ഏവർക്കും Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണ്. ചക്ക സീസൺ വന്നെത്തി. ദിവസവും കഴിച്ചാലും കുഴപ്പമില്ല, അനവധി ഗുണങ്ങളുമുണ്ട്. എന്നാൽ ന്യൂട്രീഷൻ പറയുന്ന ദോഷവശങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടെ നമുക്ക് നോക്കാം. Health and beauty benefit of eating jackfruit. ചക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരായി ആരുമില്ല. ചക്കപ്പുഴുക്ക്, ചക്കത്തോരൻ, ചക്കയെരിശ്ശേരി, ചക്കയും പോർക്കും, പഴുത്ത ചക്ക, ചക്കക്കുരു ചെമ്മീൻ കറി എന്നിങ്ങനെ വിഭവങ്ങൾ അനവധിയാണ്. ചക്ക പലതരത്തിലും പല രുചിയിലും നമ്മുടെ ആഹാരത്തിന്റെ ഭാഗമാക്കാൻ നമുക്ക് കഴിയും. പോഷകങ്ങളുടെയും ആന്റി ഓക്സിഡന്റുകളുടെയും ധാരാളമായി അടങ്ങിയ ഈ ചക്ക ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. കൊഴുപ്പില്ലാത്തതിനാൽ വണ്ണം വെക്കില്ല, എന്നാൽ അനവധി ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കുകയും ചെയ്യും. കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായ ചക്കയും ചക്ക വിഭവങ്ങളും മലയാളിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. പണ്ട് കാലത്ത് ഒരു കുടുംബത്തിന്റെ വിശപ്പകറ്റാൻ മാത്രം ഉപയോഗിച്ചിരുന്ന ചക്ക ഇന്ന് മൂല്യമേറിയ പല ഉൽപ്പന്നങ്ങളും നാട്ടിലും വിദേശ രാജ്യങ്ങളിലും വിപണിയിൽ എത്തുന്നു. പഴങ്ങളിൽ വെച്ച് ഏറ്റവും വലിപ്പമേറിയ ചക്ക ഇന്ത്യയിൽ മാത്രമല്ല മറ്റു പല രാജ്യങ്ങളിലും ധാരാളമായി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ പല ഇനത്തിൽപ്പെട്ട ചക്ക സുലഭമാണെങ്കിലും നാം ഇതുവരെ അതിനെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തിയിട്ടില്ല. ചക്കയുടെ പുറന്തൊലി ഒഴികെ എല്ലാ ഭാഗങ്ങളും ഭക്ഷ്യയോഗ്യമാണ്. ചക്കപ്പുഴുക്ക്, ചക്കയട, ചക്ക ഉപ്പേരി, ചക്ക പായസം, ചക്ക വരട്ടി എന്നിങ്ങനെ പരമ്പരാഗത വിഭവങ്ങൾ കൂടാതെ ചക്കയച്ചാർ, ചക്കക്കുരു ഷെയ്ക്ക്, ചക്ക മസാല, ചക്ക പിസ്സ, ചക്ക കേക്ക്, ചക്ക ഐസ്ക്രീം എന്നിങ്ങനെ പുതിയ രുചിക്കൂട്ടുകൾ ഇവ ഉപയോഗിച്ച് ഉണ്ടാക്കാനാകും. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ചക്കയെ ഒരു ഇന്റലിജന്റ് ഫ്രൂട്ട് എന്നാണ് ന്യൂട്രീഷനുകൾ വിളിക്കുന്നത്. തൊടിയിലും പറമ്പിലും വീണ് പക്ഷികളും പ്രാണികളും തിന്നുകളയുന്ന ചക്കയുടെ പോഷക ഗുണങ്ങൾ കൂടി അറിഞ്ഞാലോ? എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാനും എച്ച് ഡി എൽ കൊളസ്ട്രോളിനെ ഉയർത്താനും സഹായിക്കുന്നു. ചക്കയിൽ അടങ്ങിയിരിക്കുന്ന iron, vitamin B, B three, B six എന്നിവ രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് മെച്ചപ്പെടുത്തുന്നതിനും വിളർച്ച മാറ്റുന്നതിനും നല്ലതാണ്. മഗ്നീഷ്യം, കാൽഷ്യം എന്നിവ എല്ലുകളെ ബലപ്പെടുത്താനും തേയ്മാനം കുറയ്ക്കാനും സഹായിക്കുന്നു. ധാരാളം ആന്റി ഓക്സിഡന്റുകൾ ചക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ദഹന പ്രക്രിയയ്ക്ക് ഏറ്റവും സഹായമായ നാരുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നു എന്നതാണ് ചക്കയുടെ പ്രത്യേകത. മൂപ്പെത്താത്ത ഇടിച്ചക്ക, വിളഞ്ഞ ചക്ക, ചക്കപ്പഴം എന്നിവയെല്ലാം തന്നെ രുചിയുടെ കാര്യത്തിലും പോഷക ഗുണങ്ങളുടെ കാര്യത്തിലും വ്യത്യസ്തത പുലർത്തുന്നു. പ്രോട്ടീനാലും മിനറൽസാലും സമൃദ്ധമാണ് ചക്കക്കുരുവും. പോഷകങ്ങൾ: ചക്കയിൽ vitamin B, vitamin C, potassium, magnesium, ഇരുമ്പ് എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് ആരോഗ്യത്തിന് ഗുണങ്ങൾ നൽകുന്നു. കൂടാതെ ചക്കയിൽ നാരുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് ദഹനം മെച്ചപ്പെടുത്താനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. അതുപോലെ ചക്കയിൽ ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് കോശങ്ങളുടെ നാശത്തിൽ നിന്ന് സംരക്ഷിക്കാനും ശരീരവീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. ആരോഗ്യ ഗുണങ്ങൾ: ചക്കയിൽ ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ മലബന്ധം തടയാനും കുടലിലെ നല്ല ബാക്ടീരിയകളെ പിന്തുണയ്ക്കാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇവ കൂടാതെ ചക്കയിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ, പൊട്ടാസ്യം, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുകയും മൊത്തത്തിലുള്ള ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ചക്കയിൽ അടങ്ങിയിരിക്കുന്ന നാരുകളും ആന്റി ഓക്സിഡന്റുകളും രക്തത്തിൽ നിന്നും പഞ്ചസാരയുടെ അളവിനെ കുറയ്ക്കുകയും ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ ഇതിൽ കലോറി കുറവും നാരുകൾ കൂടുതലുമാണ്. അതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒരു നല്ല ഭക്ഷണമാണ് ചക്ക. ചക്കയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകളും മറ്റു സംയുക്തങ്ങളും ശരീരത്തിലെ വീക്കം കുറയ്ക്കുകയും സന്ധിവാതം പോലെയുള്ള രോഗലക്ഷണങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു.
കുറ.
ഇവ കൂടാതെ ചക്കയിൽ കാൽഷ്യം, മഗ്നീഷ്യം, മറ്റു ധാതുക്കൾ എന്നിവയും അടങ്ങിയിരിക്കുന്നു. ഇത് എല്ലുകളുടെ ആരോഗ്യം നിലനിർത്താൻ അത്യാവശ്യമാണ്. അതുപോലെ ചക്കയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകളും മറ്റു സംയുക്തങ്ങളും വൻകുടൽ, സ്തനാർബുദ ക്യാൻസറുകളുടെ സാധ്യതയെ കുറയ്ക്കാൻ സഹായിക്കുന്നു. മറ്റു ഗുണങ്ങൾ: ചക്കയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകളും ആന്റി ഓക്സിഡന്റുകളും ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും പ്രായമാകുന്നത് കുറയ്ക്കാനും സഹായിക്കുന്നു. കൂടാതെ ചക്കയിൽ പൊട്ടാസ്യവും മറ്റു ധാതുക്കളും അടങ്ങിയിരിക്കുന്നു. ഇവ ഉത്കണ്ഠയും സമ്മർദ്ദവും കുറയ്ക്കാൻ സഹായിക്കുന്നു. മുടി, നഖം എന്നിവയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ചക്ക നല്ലതാണ്. കാരണം ചക്കയിലെ വിറ്റമിനുകളും ധാതുക്കളും മുടിയുടെയും നഖങ്ങളുടെയും ആരോഗ്യകരമായ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കും. അതുപോലെ തന്നെ ചക്കയിലെ മഗ്നീഷ്യം സുഖനിദ്ര പ്രദാനം ചെയ്യാൻ സഹായിക്കുന്നു. നല്ല ഉറക്കം മെച്ചപ്പെടുത്തുന്നു. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താൻ ചക്കയിലെ വൈറ്റമിൻ എ, വൈറ്റമിൻ സി എന്നിവ സഹായിക്കുന്നു. അനീമിയ, വിളർച്ച, എല്ലുകളുടെ ആരോഗ്യം. ചക്കയിൽ അടങ്ങിയിരിക്കുന്ന iron, vitamin B, vitamin B three, vitamin B six എന്നിവ രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് മെച്ചപ്പെടുത്തുന്നതിനും വിളർച്ച മാറ്റുന്നതിനും നല്ലതാണ്. മഗ്നീഷ്യം, കാൽഷ്യം എന്നിവ എല്ലുകളെ ബലപ്പെടുത്താനും തേയ്മാനം കുറയ്ക്കാനും സഹായിക്കുന്നു. മുൻകരുതലുകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും. വൃക്ക രോഗികൾ ചക്ക ഉപയോഗം മിതപ്പെടുത്തണം. കാരണം ചക്കയിൽ ധാരാളമായി അടങ്ങിയ പൊട്ടാസ്യം രക്തത്തിലെ പൊട്ടാസ്യത്തിന്റെ അളവ് കൂട്ടുകയും ഹൈപ്പർ കലേമിയ എന്ന അവസ്ഥയിലേക്ക് എത്താൻ സാധ്യതയുമുണ്ട്. ഇത് ശ്വാസതടസ്സം, തളർച്ച, ഹൃദയാഘാതം എന്നിവയ്ക്ക് കാരണമായേക്കാം. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും പ്രായമായവർ എന്നിവ ചക്ക അമിതമായി ഉപയോഗിച്ചാൽ അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, ദഹനക്കേട്, വയറിളക്കം എന്നിവയ്ക്ക് സാധ്യത ഉണ്ടാകുന്നതിനാൽ ഉപയോഗം മിതമായ അളവിൽ ആക്കണം. പ്രമേഹ രോഗികൾ പഴുത്ത ചക്കയുടെ ഉപയോഗം മിതപ്പെടുത്തണം. പഴുത്ത ചക്ക പ്രകൃതിദത്തമായ മധുരം അടങ്ങിയതിനാൽ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവിനെ ഉയർത്തുന്നു. അതേസമയം ഇടിച്ചക്ക, അധികം മൂപ്പെത്താത്തതുമായ പച്ചച്ചക്ക എന്നിവ മിതമായി ഉപയോഗിച്ചാൽ ഫലപ്രദവുമാണ്. നിരവധി പോഷക ഗുണങ്ങൾ ഉണ്ടെങ്കിലും ചക്ക മിതമായ അളവിൽ കഴിക്കുക. അതുപോലെ സമീകൃത ആഹാരത്തിന്റെ ഭാഗമായി മാത്രം ഇതിനെ പരിഗണിക്കുക. അല്ലെങ്കിൽ ദഹന പ്രശ്നങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.